ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹിക്കപ്പെടുന്നവരെ, ഈശോയുടെ നാമത്തെ അവഹേളിക്കപ്പെടാതിരിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറഞ്ഞ് റോമ 16:20 വചനത്താൽ പിശാചിനെ കാൽ കീഴിലാക്കി തകർത്ത് കളയുവാനുള്ള ഒരു അഭിഷേകം ഈ കാലഘട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തരിലേക്കും വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയപ്പെട്ടവരെ, എൻ്റെ ഒരു സ്നേഹിതനായ ശുശ്രൂഷകൻ സജി എന്നാണ് ബ്രദറിന്റെ പേര്. ഈ ബ്രദർ ഇന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളിലേക്കും പോയി ഉൾഗ്രാമങ്ങളിൽ ഈശോയെ അറിയാത്തവരുടെ അടുക്കൽ പോയി ഈശോയെ പങ്കുവെച്ചു കൊടുക്കുക എന്നതാണ് ഈ ബ്രദറിന്റെ ശുശ്രൂഷ. അങ്ങനെ ഒരിക്കല് അരുണാചൽ പ്രദേശിലേക്ക് ശുശ്രൂഷയ്ക്ക് പോകുമ്പോൾ ട്രെയിനിലാണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഒരു സ്റ്റേഷനിൽ നിന്ന് ഒരു കുഞ്ഞിനെയുമായി ഒരു ദമ്പതിമാരെ ഇവര് യാത്ര ചെയ്യുന്ന കമ്പാർട്ട്മെന്റിലേക്ക് കയറി വന്നു. സീറ്റ് എല്ലാവരും ഫുള്ളാണ്, എല്ലാവരും ഇരുന്ന് യാത്ര ചെയ്യുകയാണ്. അപ്പോൾ ഈ കൈക്കുഞ്ഞുമായിട്ട് ഈ സ്ത്രീ നിൽക്കുന്ന കണ്ടപ്പോൾ ബ്രദറ് സീറ്റിൽ നിന്ന് എഴുന്നേറ്റിട്ട് പറഞ്ഞു, ആ സ്ത്രീയോട് പറഞ്ഞു, ഇവിടെ ഇരുന്നോളാൻ പറഞ്ഞു. അപ്പോൾ ഈ സ്ത്രീയുടെ ഹസ്ബൻഡ് ഈ ബ്രദറിനെ നോക്കിയിട്ട് ചോദിച്ചു, are you A Christian, നിങ്ങളൊരു ക്രിസ്ത്യാനിയാണോ എന്ന് ചോദിച്ചു. പ്രിയപ്പെട്ടവരെ, കേരളത്തിന് വെളിയിലേക്ക് മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ പോകുമ്പോൾ ക്രിസ്ത്യാനി എന്നുള്ള നാമത്തിൽ അറിയപ്പെടുമ്പോൾ കേരളത്തിന്റെ ഉള്ളിലെ മറ്റു ഏതോ ഒരു പേരിലാണ് ഇപ്പോൾ അറിയപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം, ചാനലിലൊക്കെ നമ്മളിങ്ങനെ കേട്ടു. ഇതൊക്കെ കേൾക്കുമ്പോൾ സ്വർഗത്തിലിരുന്ന് ഈശോ ഇങ്ങനെ സങ്കടപ്പെടുന്നുണ്ട്. കാരണം നമുക്ക് വേണ്ടി പാടുപീടുകളേറ്റ് കുരിശിൽ മരിച്ച പൊന്നുതമ്പുരാൻ. ഇങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ ഈശോയ്ക്ക് ഒത്തിരി വിഷമമുണ്ട്. ഞാനിങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പോൾ ഇങ്ങനെ ഒരു ചിന്ത വന്നു. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ ചെറുപ്പകാലഘട്ടങ്ങളിലെ ഈ സ്കൂളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മൾ ഈ ടീച്ചർമാരുടെ സാർമാരുടെയൊക്കെ അടുക്കൽ ചെന്ന് ഒത്തിരി പരാതിപ്പെടുന്ന ഒരു കാര്യമുണ്ട്. ടീച്ചറെ ഇവനെൻ്റെ അപ്പനെ വിളിച്ചു, അല്ലെ ടീച്ചറെ ഇവനെൻ്റെ അപ്പനെ ഇരട്ടപ്പേരിട്ട് വിളിച്ചു എന്നൊക്കെ ഇങ്ങനെ പരാതി എന്ന് പറയും. കാരണം മാതാപിതാക്കന്മാരോട് ഒത്തിരി സ്നേഹമുള്ളതുകൊണ്ടാണ് ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും പറയുമ്പോൾ നമ്മൾ ഈ ടീച്ചർമാരുടെ അടുത്തൊക്കെ ചെന്ന് ഇങ്ങനെ പരാതി പറയാറുള്ളത്. പ്രിയപ്പെട്ടവരെ, എന്നാൽ നമ്മുടെ പൊന്നുതമ്പുരാൻ നമുക്ക് വേണ്ടി മരിച്ച, കുരിശിൽ മരിച്ച് ഉയർത്തപ്പെട്ട പൊന്നുതമ്പുരാനെ പറ്റി മോശമായിട്ടുള്ള വാക്കുകളൊക്കെ പറയുമ്പോൾ എനിക്കൊത്തിരി സങ്കടമുണ്ടാകുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇത്രമാത്രം. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, അപ്പസ്തോലന്മാരുടെ കരങ്ങൾ വഴി ജനമധ്യത്തിലെ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചുകൊണ്ടിരുന്നു. ഈ അപ്പസ്തോലന്മാരെ കാണുമ്പോൾ ജനങ്ങൾ ഭയത്തോടെയാണ് അപ്പസ്തോലന്മാരെ നോക്കിയിരുന്നത്.
കാരണം അസാധാരണമായിട്ടുള്ള ദൈവിക പ്രവൃത്തികൾ ഇവരുടെ അപ്പസ്തോലന്മാരുടെ കരങ്ങൾ വഴി സംഭവിച്ചുകൊണ്ടിരുന്നു. മരിച്ചവർ ഉയർത്തു, തളർവാത രോഗികൾ എഴുന്നേറ്റ് നടന്നു, അസാധാരണമായ അത്ഭുതങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നു. പ്രിയപ്പെട്ടവരെ, ഇത് പറയുമ്പോൾ ഈ കഴിഞ്ഞ നാളുകളിൽ വഴിയിൽ വെച്ച് ഒരു ചേട്ടനെ കാണുവാനിടയായി. അപ്പോൾ ഈ ചേട്ടൻ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു വന്ന ഈ കത്തോലിക്ക സഭയെ പറ്റി, വൈദികരെ പറ്റി, സന്യസ്തരെ പറ്റി ഇങ്ങനെ മോശമായിട്ട് ഇങ്ങനെ പറയുവാൻ തുടങ്ങി. കാരണം ഈ തർക്കിക്കുന്നവരോട് ഒരിക്കലും നമ്മൾ തർക്കിക്കാൻ നിൽക്കില്ല. പരിശുദ്ധാത്മാവിനോട് പറഞ്ഞു, ഈ വ്യക്തിയോട് ഒരു കാര്യം പോലും മറുപടി പറയണ്ട. ഇപ്പോൾ ഈ വ്യക്തി ആവേശത്തോടു കൂടി ഇങ്ങനെ ഓരോ ഇങ്ങനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഞാനൊന്നും മിണ്ടിയില്ല. അപ്പോൾ ഈ വ്യക്തിക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞിട്ട് ഈ വ്യക്തി പറഞ്ഞിട്ടൊരു കാര്യമില്ലെന്നോ ചിന്തിച്ച് ഈ വ്യക്തി സംസാരം കുറയ്ക്കുവാൻ തുടങ്ങിയപ്പോൾ പരിശുദ്ധാത്മാവ് എൻ്റെ ഉള്ളിലിരുന്ന് എന്നോട് പറഞ്ഞു, ഈ വ്യക്തിയുടെ കുടുംബത്തിലെ വർഷങ്ങളായിട്ട് ഒരു പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്, ഈ ഒരു കാര്യം ചോദിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഈ വ്യക്തിയോട് ചോദിച്ചു, നിങ്ങളുടെ കുടുംബത്തിൽ ഇതുപോലൊരു പ്രതിസന്ധിയിലൂടെയല്ലേ നിങ്ങൾ കടന്നു പോകുന്നത് എന്ന് ചോദിച്ചപ്പോൾ ഈ വ്യക്തി ചോദിച്ചു, എൻ്റെ നാട്ടിൽ എൻ്റെ വീട്ടുകാരെയൊക്കെ അറിയാവോ എന്ന് എന്നോട് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എനിക്കറിയത്തില്ല, പക്ഷേ ഇപ്പോൾ നിങ്ങൾ സഭയെ കുറ്റപ്പെടുത്തി, ഈ കത്തോലിക്ക സഭയുടെ ശിരസാകുന്ന ക്രിസ്തുവാണ് എനിക്ക് ഈ സന്ദേശം എന്നോട് പറഞ്ഞത് എന്ന് പറഞ്ഞപ്പോൾ ഈ ചേട്ടനാകെ ഡൗൺ ആയിപ്പോയി. ചീറ്റപ്പുലിയെ പോലെ നിന്ന് ഈ ചേട്ടൻ പൂച്ചക്കുഞ്ഞിനെ പോലെയായി. പ്രിയപ്പെട്ടവരെ, ഞാൻ ഈ പറഞ്ഞു വരുന്നത് ഇത്ര മാത്രം. ഈ കാലഘട്ടത്തില് പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറഞ്ഞ് ഈശോയ്ക്ക് വേണ്ടി സാക്ഷിയാകുവാൻ, ഈശോയ്ക്ക് വേണ്ടി ഇറങ്ങിത്തിരിക്കുന്ന ഒരു ജനത ഈ കാലഘട്ടത്തിൽ ഉണർന്നെഴുന്നേൽക്കുവാൻ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കണം. കാരണം പല ദേശങ്ങളിലും ഇതുപോലെ അഭിഷേകമുള്ളവരെ കർത്താവ് ഇങ്ങനെ അഭിഷേകം ചെയ്ത് ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഞാനിത് പറയുമ്പോൾ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു ബോധ്യമല്ല. കാരണം പഴയ നിയമത്തിലെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു പ്രവാചകനാണ്, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രവാചകനാണ് ഏലിയ പ്രവാചകൻ. കാരണം ഇസ്രായേൽ ജനം ഈജിപ്തിന്റെ അടിമത്തത്തിൽ നിന്ന് മോശ വഴി മോചിപ്പിച്ച് ഇസ്രായേൽ ജനത്തെ കൊണ്ടുവന്ന് ഇവര് ആ ഒരു ദൈവാനുഗ്രഹത്തിലേക്ക് കടന്നു പോകുമ്പോഴാണ് ഇവർക്ക് ഉള്ളിലേക്ക് പിന്നെയും ചിന്ത കടന്നു വരുന്നത്, ബാലാണ് യഥാർത്ഥ ദൈവം, ബാലാണ് ദേവൻ എന്നൊക്കെ പറഞ്ഞ് ഈ ബാലിനെ ആരാധിക്കാൻ വേണ്ടി പോകുമ്പോൾ ഏലിയ പ്രവാചകൻ അവിടെ ചങ്കൂറ്റത്തോടെ നിന്നു. ഏലിയ പ്രവാചകൻ പറഞ്ഞു, സ്വർഗത്തിൽ നിന്നും അഗ്നി അയച്ച് പ്രാർത്ഥനയ്ക്ക് ഉത്തരം തരുന്ന ദൈവമാണ് യഥാർത്ഥ ദൈവമെന്ന് പറഞ്ഞു. ഏലിയ പ്രവാചകന്റെ ആ പ്രാർത്ഥനയ്ക്ക് സ്വർഗം ഉത്തരം കൊടുക്കുകയും ചെയ്തു. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തില് അവരാണ് ഇവരാണ് എന്നൊക്കെ പറഞ്ഞിങ്ങനെ പോകുമ്പോൾ നമ്മുടെ സ്വർഗത്തില് അല്ലെ നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന ത്രിത്വൈക ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് ഏത് പേരാണോ നമ്മളെ ഇങ്ങനെ വിളിച്ചിരിക്കുന്നത് ആ പേര് തിരുത്തി പറയുവാനുള്ള ഒരു അഭിഷേകം ഈ കാലഘട്ടത്തിൽ ആഗ്രഹിക്കുന്നവരുടെ മേല് സ്വർഗം ഇടുന്നുണ്ട്. നിങ്ങളത് സ്വീകരിക്കണം. ഞാനിത് പറയുമ്പോൾ ആരെയും കുറ്റപ്പെടുത്തുന്നതല്ല. ഞാനിങ്ങനെ ഈശോയോട് പറഞ്ഞു, ഈശോ ഇത് പറയുമ്പോൾ പലർക്കും ഇത് ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് തോന്നും. അപ്പൊ ഈശോ എന്നോട് പറഞ്ഞു, ഞാനല്ലേ നിന്റെ കൂടെ, നീ പറയാൻ പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഇത് കേൾക്കുന്നവര് നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ സുവിശേഷം എടുത്ത് വായിച്ചു നോക്കണം. എന്നിട്ട് ഞാൻ പറയുന്നത് ഈശോയിലേക്ക് അടുപ്പിക്കുവാനാണെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളിത് കേൾക്കുക. ഞാനിത് സബ്സ്ക്രൈബ് കിട്ടാൻ വേണ്ടിയോ ലൈക്ക് കിട്ടാൻ വേണ്ടിയോ ഒന്നുമല്ല പറയുന്നത്. കാരണം ഈശോയ്ക്ക് ഒത്തിരി വിഷമമുണ്ട്. ഈശോ പറയുന്ന ഈ കുഞ്ഞു കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. കാരണം നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിന്റെ അഭിഷേകത്താൽ നിറഞ്ഞ ഈ കാലഘട്ടത്തിൽ കത്തുന്നവരായിട്ട് മാറണം. പലരും പറയും ഇങ്ങനെ ചില വാക്കുകളൊക്കെ കൂട്ടി ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഇന്നും ജീവിക്കുന്ന, ഇന്നും നമ്മുടെ ഉള്ളിൽ അന്ന് ഏലിയ പ്രവാചകൻ സ്വർഗത്തിൽ നിന്നും അഗ്നി ഇറക്കി പ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുത്തുവെങ്കിൽ, അപ്പോസ്തലന്മാരുടെ കരങ്ങൾ വഴി അസാധാരണമായ ദൈവിക പ്രവർത്തികൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിലൂടെയും ഈ കാലഘട്ടത്തിൽ സംഭവിക്കും. അതിനുവേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങണം. അതിനുവേണ്ടി പല ദേശങ്ങളിലും ഇതുപോലെ ഓരോരോ വ്യക്തികളെ കർത്താവ് ഒരുക്കുന്നുണ്ട്. നിങ്ങളെ ഓരോരുത്തരെയും ഈശോ അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധാത്മാവിന്റെ അസാധാരണമായ ഒരു അഭിഷേകം ഈ കാലഘട്ടത്തിൽ ആഗ്രഹിക്കുന്നവരുടെ മേല് ഇറങ്ങുവാൻ സ്വർഗം ആഗ്രഹിച്ച് സ്വർഗം ഇങ്ങനെ നോക്കി നോക്കിയിരിക്കുകയാണ്. ആരാണ് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നത്, ആരാണ് ഇങ്ങനെ ആഗ്രഹിക്കുന്നത്? അവരിലേക്ക് അഭിഷേകം അയക്കുവാൻ വേണ്ടി സ്വർഗം ആഗ്രഹിച്ചിരിക്കുകയാണ്. കാരണം ഈ കാലഘട്ടത്തില് തിന്മയുടെ ശക്തികള് ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന്റെ മേലെ ചവിട്ടി നടക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ കൃപാവരങ്ങളാൽ നിറഞ്ഞ് ഒരു വ്യക്തിയെ കാണുമ്പോൾ, ഇപ്പോൾ ഈ വ്യക്തി കത്തോലിക്ക സഭയെ പറ്റി കുറ്റം പറഞ്ഞപ്പോൾ ഞാനത് കേട്ടോണ്ടിരുന്നില്ല. എന്നിലുള്ള പരിശുദ്ധാത്മാവ് ഈ വ്യക്തിയുടെ ഒരു കാര്യം വെളിപ്പെടുത്തിയപ്പോൾ ആ വ്യക്തി അവിടെ ഡൗണായി. പ്രിയപ്പെട്ടവരെ, ഇതുപോലെയുള്ള നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളതിനെ എതിർത്ത് സംസാരിക്കുകയല്ല വേണ്ടത്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന പരിശുദ്ധാത്മാവിനോട് ആലോചന ചോദിച്ചിട്ട് ഇതിന് മറുപടി കൊടുക്കുമ്പോൾ ഈ വ്യക്തിക്ക് അവിടെ മാനസാന്തരമാണ് ഉണ്ടാകുന്നത്. ചർച്ചകൾ കൊണ്ടൊന്നും ഒരു കാര്യവും ഈ കാലഘട്ടത്തിൽ ഉണ്ടാകത്തില്ല. ഞാൻ ഈ പറയുമ്പോൾ ആർക്കെങ്കിലും വിഷമം തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഈശോയ്ക്ക് വേണ്ടിയാണ്, ഈശോ പറഞ്ഞതുകൊണ്ട് മാത്രമാണ്. എനിക്ക് ഈ ഭൂമിയിൽ ഒത്തിരി നാൾ ജീവിച്ചിരിക്കണമെന്നുമില്ല. ഈശോയ്ക്ക് വേണ്ടി രക്തസാക്ഷിയാകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. ഈശോ നിങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധ അമ്മ മാതാവിന്റെ മാധ്യസ്ഥവും വിശുദ്ധ മിഖായേൽ ദൂതന്റെ സംരക്ഷണവും എപ്പോഴും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. Ave Maria, praise the Lord, hallelujah.